സിക്സ് ജി മൊബൈൽ സാങ്കേതികവിദ്യയിൽ അഭിമാനകരമായ നേട്ടം കൊയ്ത് കർഷക കുടുംബാംഗമായ കാസർഗോഡ് പരപ്പ സ്വദേശി ഡോക്ടർ എം കെ അസ്ക്കർ. ആധുനിക വാർത്താവിനിമയ രംഗത്ത് ന്യൂതന ഗവേഷണ പ്രബന്ധമായി ഛത്തീസ്ഗഡിലെ ഭിലായ് I I ടിയിൽ നിന്നാണ് അസ്ക്കർ ഡോക്ടറേറ്റ് നേടിയത്.
ഗ്രാമീണ മേഖലയായ പരപ്പ കാരാട്ട് പ്രദേശത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ യുവാവ്. പൂനെ ഡിഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഉന്നത മാർക്കോടുകൂടി എം ടെക് പാസ്സായതോടെയാണ് ഗവേഷണ മേഖലയിലേക്ക് അസ്കറിന്റെ ശ്രദ്ധ മാറിയത്. സിക്സ് ജി മൊബൈൽ കമ്മ്യൂണിക്കേഷനിൽ ആറ് അന്താരാഷ്ട്ര പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഡൽഹിയിൽ നടന്ന ഇന്ത്യൻ മൊബൈൽ കോൺഗ്രസിൽ ക്ഷണിതാവായി പങ്കെടുക്കുവാനുള്ള അവസരവും ഡോക്ടർ അസ്കറിന് ലഭിച്ചു. കൃത്രിമ ഉപഗ്രഹങ്ങൾക്കിടയിൽ ലേസർ ഉപയോഗിച്ച് വാർത്താവിനിമയം എന്ന വിഷയത്തിൽ യൂണിവേഴ്സിറ്റി ഓഫ് ദുബായിൽ അടുത്ത മാസം പോസ്റ്റ് ഡോക്ടറൽ റിസർച്ച് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് അസ്കർ.
എന്റെ P H D six G mobile കമ്മ്യൂണിക്കേഷനിലായിരുന്നു. ഞാൻ ചെയ്തത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഭിലായിലാണ്, ഛത്തീസ്ഗഡിലാണത്. അപ്പോൾ ഞാൻ അവിടത്തേക്ക് എത്തിപ്പെട്ടത് ഇവിടുന്ന് ആ, എന്റെ പ്ലസ് ടു സമയത്തൊന്നും I I T എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ലായിരുന്നു. പക്ഷേ ബി ടെക് കഴിഞ്ഞു. ബി ടെക് കഴിഞ്ഞ ശേഷം എം ടെക് ഞാൻ Defence Institute of Advance Technology പൂനെയിലാണ് ചെയ്തത്. അവിടെ നിന്നാണ് I I ടിനെ കുറിച്ചിട്ട് കുറച്ചും കൂടി ആ, നന്നായിട്ട് മനസ്സിലാക്കുന്നതും നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റുന്നതൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഭിലായിലേക്ക് പോകുന്നത്.
ഹിമാചൽ പ്രദേശിലെ I I T മണ്ഡിയുടെ മികച്ച പോസ്റ്റർ അവതരണത്തിനുള്ള അവാർഡും ഡോക്ടർ അസ്കർ നേടിയിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽ പഠനത്തിൽ മികവ് തെളിയിച്ച അസ്കർ ദരിദ്ര കർഷക തൊഴിലാളികളായ മുഹമ്മദ് അലി സുബൈദ ദമ്പതികളുടെ മകനാണ്. Amrita News, Kasaragod.